ഈ ആഴ്ചയുടെ തുടക്കത്തിലുണ്ടായ ഉയർച്ചയ്ക്ക് തുടർച്ചാ സാധ്യത കുറച്ചുകൊണ്ട് സ്വർണ്ണ വിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. US ഡോളറിന്റെയും ട്രഷറി ബോണ്ട് ഈൽഡിന്റെയും വീണ്ടെടുക്കലിന് പുറമെ വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെട്ടതും സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തിന് കാരണമായി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,382 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,370 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3,361 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9,770 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 25-07-2025 പവന് 73,680, ഗ്രാമിന് 9,210. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.